ഒഴുക്ക് തടസ്സപ്പെട്ട് അടഞ്ഞുകിടക്കുന്ന തോടുകളെ ഉപയോഗയോഗ്യമാക്കി കൃഷിക്ക് പുനർജന്മം നൽകുകയാണ് മാവൂരിലെ കർഷകർ.
മാവൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രധാനമായിട്ടുള്ള മാവൂർ പാടം, അതേപോലെ തന്നെ എളമരം, താത്തൂർ പോയിൽ വയൽ, കണ്ണിപ്പറമ്പ് ഇവിടങ്ങളൊക്കെ വർഷങ്ങളായിട്ടുള്ള തോട്, ആ തോട് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. കർഷകർക്ക് പ്രയോജനമില്ല കണ്ടിട്ട് ചണ്ടിയും ചവറൊക്കെ അടഞ്ഞ് പുല്ലെല്ലാം വന്ന് നാശ ആകെ ഒന്നും വെള്ളം തിരുവള്ളങ്ങളൊന്നും കൊണ്ടുപോകാനൊക്കെ ജലവിധാനത്തിനൊന്നും ഒരു പ്രയാസം നേരിട്ടൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ട് വകയിരുത്തിയിട്ട് ഈ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായിട്ട് തന്നതാണ്. ഇത് കർഷകർക്ക് വലിയൊരു പ്രയോജനമാണ് ഇതിലൂടെ നേരിടാൻ പോകുന്നത്, ഇതിലൂടെ കിട്ടാൻ പോകുന്നത്. കാരണം കർഷകർക്ക് വെള്ളം കൃഷി ആവശ്യത്തിന് കൊണ്ടുവരാനും അതോടൊപ്പം തന്നെ വയലിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ശക്തിയിൽ ഒഴിഞ്ഞു പോകാനും രണ്ടിനും ഇത് ഗുണകരമാവുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു രണ്ടായിരം മീറ്ററിൻ്റെ അടുത്ത് തന്നെ ഈ മാവൂർ പാടത്ത് മാത്രം ചെയ്യാനുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ച് താത്തൂർ പോയിലും അനുബന്ധ കാര്യങ്ങളിലൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ലൊരു പ്രയോജനം ഈ ഭാഗത്തെ കർഷകർക്ക് അവരുടെ കാർഷിക ആവശ്യങ്ങൾക്കും അല്ലാതെയും കിട്ടുന്നതിന് പര്യാപ്തമാവുന്ന ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
മാവൂർപ്പാടം, എളമരം തുടങ്ങിയ ഭാഗങ്ങളിലാണ് തോടുകൾ പുനരുദ്ധരിക്കുന്നത്. വേനലിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന വയലുകളും മറ്റിടങ്ങൾക്ക് സമാനമായ വരണ്ട വയലുകളും മാവൂരിലെ ഒരു പ്രധാന കാഴ്ചയാണ്. കർഷകരെ സംബന്ധിച്ച് ഇത് രണ്ടും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതിനൊരു താൽക്കാലിക പരിഹാരമാണ് ഈ പ്രവൃത്തി. മാവൂരിലെ കർഷകർ പ്രധാന വയലുകളിൽ ഒഴുക്ക് തടസ്സപ്പെട്ട് അടഞ്ഞുകിടന്ന തോടുകളെ ഉപയോഗയോഗ്യമാക്കുകയാണ് ചെയ്യുന്നത്. മാവൂർപ്പാടം, എളമരം തുടങ്ങിയ ഭാഗങ്ങളിലാണ് തോടുകൾ പുനരുദ്ധരിച്ചിരിക്കുന്നത്. ഇതുവഴി രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ തോട് ആഴവും വീതിയും കൂട്ടുകയും അത് ബലപ്പെടുത്തുകയുമാണ് ഇവർ ചെയ്തത്. കൂടാതെ പ്രധാന തോടുകളിലേക്കുള്ള കൈത്തോടുകളും നവീകരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ ഉൾപ്പെടുത്തി ആറര ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മാവൂർപ്പാടം, താത്തൂർ പൊയിൽ ഭാഗത്തെ കർഷകർക്ക് ഏറെ ആശ്വാസമാകുമെന്നാണ് നിലവിലെ പ്രതീക്ഷ.